അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പരിശുദ്ധമായ Quran ഇലെ വളരെ പ്രധാനപ്പെട്ട ചില നിയമങ്ങളെക്കുറിച്ചാണ്. അഹ്കാമുൻ നൂനി സാഖിന വ തൻവീൻ, സുക്കൂനുള്ള നൂനിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങൾ. പരിശുദ്ധ Quran ഇൽ ധാരാളമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു നിയമം കൂടിയാണ് അഹ്കാമുൻ നൂനി സാക്കിന വ തൻവീൻ എന്നുള്ളത്. സുക്കൂനുള്ള നൂന്, തൻവീൻ ഇവ പരിശുദ്ധ Quran ഇൽ എവിടെ നാം കണ്ടാലും അവിടെ ചില നിയമങ്ങൾ നാം പാലിക്കേണ്ടതുണ്ട്. അത്തരം നിയമങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉദാഹരണ സഹിതം വിശദീകരിക്കുന്നത്. വീഡിയോ പരിപൂർണമായും നിങ്ങൾ കാണുകയും ഈ വിഷയത്തെ നന്നായി പഠിച്ച് പരിശുദ്ധ Quran പാരായണം ചെയ്യുമ്പോൾ അത് ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുകയും വേണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. അഹ്കാമുൻ നൂനി സാക്കിന വ തൻവീൻ, സുക്കൂനുള്ള നൂനിനിക്കും തൻവീനിനിക്കും ആകെ 5 നിയമങ്ങളാണുള്ളത്. ആ നിയമങ്ങളുടെ പേരുകൾ ഞാൻ ആദ്യമായി ഒന്ന് പറയാം. ഒന്നാമതായി ഇൽഹാർ, 2 ഇദ്ഗാമുൻ ബിഗുന്ന, 3 ഇദ്ഗാമുൻ ബിലാ ഗുന്ന, 4 ഇഖ്ലാബ്, 5 ഇഖ്ഫാ. ഇങ്ങനെയാണ് ആ 5 നിയമങ്ങളുടെ പേരുകൾ. ആദ്യമായി നമുക്ക് ഇതിലെ ഒന്നാമത്തെ നിയമം ഇൽഹാർ എന്താണെന്ന് പരിശോധിക്കാം. ഇൽഹാർ എന്ന് വെച്ചാൽ സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും ശേഷം 6 അക്ഷരങ്ങൾ. ഏതൊക്കെയാണ് 6 അക്ഷരങ്ങൾ? ഹംസ്, ഹാ, ഐന്, ഹ, ഗൈന്, ഖാ. ഈ 6 അക്ഷരങ്ങൾ വന്നാൽ അവിടെ നാം ഇൽഹാർ ചെയ്യണം. ഇൽഹാർ ചെയ്യുക എന്ന് പറഞ്ഞാൽ വ്യക്തമായി പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഉന്നത്ത് മണിക്കലൊന്നും കൂടാതെ വ്യക്തമായി ഈ നൂനിനെയും ശേഷമുള്ള അക്ഷരത്തെയും വ്യക്തമായി ക്ലിയറായിട്ട് നമ്മൾ ഉച്ചരിക്കുക എന്നുള്ളതാണ് ഇൽഹാർ കൊണ്ടുള്ള ഉദ്ദേശം. ഇൻഷാ അല്ലാഹ് നമ്മൾ ഉദാഹരണങ്ങൾ പറയുമ്പോൾ അത് കൂടുതലായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇൽഹാറിൻ്റെ ഉദാഹരണങ്ങൾ, ഒന്നാമതായി ഹംസക്കുള്ള ഉദാഹരണം നമുക്ക് പറയാം. സാക്കിനായ നൂനിന് ശേഷം ഹംസ വരുന്ന ഒരു ഉദാഹരണം ഇൻ അറാദ. ഇൻ അറാദ. ഇവിടെ ഇൻ സാക്കിനായ നൂനാണ്, സുക്കൂനുള്ള നൂനാണ്, ശേഷം ഹംസ വന്നു. അപ്പോൾ നമ്മൾ ഇൻ എന്ന് സാക്കിനായ നൂനിനെ ക്ലിയറായിട്ട് ഇൻ എന്ന് ക്ലിയറായിട്ട് പറയണം. ശേഷമുള്ള ഹംസ ആ എന്നും ക്ലിയറായിട്ട് നമ്മൾ പറയണം.
ഇത് സാക്കിനായ നൂനിന് ശേഷം ഹംസ വന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഇനി തൻവീനിന് ശേഷം ഹംസ വന്നതിൻ്റെ ഉദാഹരണം നമ്മൾ ഖുൽ ഹുവല്ല സൂറത്തിൽ അവസാന ഭാഗം വലം യകുല്ലഹു കുഫുവൻ കുഫുവൻ അഹദ്, അവിടെ വാവിൻ്റെ മുകളിൽ തൻവീൻ ഫതഹാണ്, ശേഷം അഹദ് എന്നുള്ള ഹംസ കൊണ്ട് തുടങ്ങുന്ന ഒരു വേർഡാണ് കുഫുവൻ അഹദ്. അപ്പോൾ നമ്മൾ അവിടെ കുഫുവൻ എന്ന് വാവിനിക്ക് തൻവീൻ, ആ തൻവീൻ ഫതഹ് ക്ലിയർ ആയിട്ട് നമ്മൾ പറയണം. കുഫുവൻ, പിന്നെ അഹദ് ഹംസയും ക്ലിയർ ആയിട്ട് പറയണം. ഇങ്ങനെ സാക്കിനായ നൂനാണെങ്കിൽ നൂനിനെയും തൻവീനാണെങ്കിൽ തൻവീനിനെയും വളരെ വ്യക്തമായി ഉച്ചരിക്കുക. അതിനുശേഷമുള്ള അക്ഷരം ഒരുപക്ഷെ ഹംസയായിരിക്കാം, അല്ലെങ്കിൽ ഹ ആയിരിക്കാം, ഗൈനായിരിക്കാം, അതുപോലെ ഹ ആയിരിക്കാം, ഐനായിരിക്കാം. ഈ ആറ് അക്ഷരങ്ങൾ എന്ന് വെച്ചാൽ തൊണ്ടയിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ, ഹുറൂഫുൽ ഹൽക്ക് എന്നും ഇതിനു പേരുണ്ട്, ഹുറൂഫുൽ ഇൽഹാർ എന്നും ഇതിനു പേരുണ്ട്. അപ്പോൾ ഈ സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും ശേഷം ഈ ആറിൽ ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ അവിടെ നമ്മൾ നിർബന്ധമായും വെളിവാക്കി വ്യക്തമായി ഉച്ചരിക്കുകയാണ് വേണ്ടത്. ഇതിനാണ് ഇൽഹാർ എന്ന് പറയുക. നമ്മളിവിടെ ഹംസയുടെ മാത്രം ഉദാഹരണമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ ഹാഇൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ യൻ ഹൗന, യൻ ഹൗന, അത് സാക്കിനായ നൂനിന് ശേഷം ഹാ വന്നത്. ഇനി തൻവീനിന് ശേഷം ഹാ വന്നതിൻ്റെ ഉദാഹരണം കുല്ലു ഷൈഇൻ ഹാലിക്, കുല്ലു ഷൈഇൻ ഹാലിക്, തൻവീനിന് ശേഷം ഹാ വന്നു. അപ്പോൾ തൻവീനിന് ശേഷമോ ഇനി നൂനിന് ശേഷമോ ഏതിനു ശേഷമാണെങ്കിലും ഈ പറയപ്പെട്ട ആറ് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ അവിടെ നമ്മൾ നിർബന്ധമായും വെളിവാക്കി വ്യക്തമാക്കി ഉച്ചരിക്കുകയാണ് വേണ്ടത്. ഇതിനാണ് ഇൽഹാർ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ നല്ല രൂപത്തിൽ tajweed ഇൻ്റെ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് പരിശുദ്ധ Quran പാരായണം ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ ഖബറിലും മഹ്ശറയിലുമൊക്കെ പരിശുദ്ധമായ Quran ഇൻ്റെ ഷഫാഅത്ത് ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയുമൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളെ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി അധികരിപ്പിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.